ബീറ്റ്റൂട്ട് അച്ചാറില്ലാതെ ബിരിയാണി കഴിച്ചാൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത ഒരാളുണ്ട് കേട്ടോ എൻ്റെ വീട്ടിൽ. വേറെ ആരുമല്ല, തലശ്ശേരിക്കാരനായിട്ടുള്ള എൻ്റെ ഭർത്താവാണ്. ഇവർക്ക് ബിരിയാണീൻ്റെ കൂടെ ബീറ്റ്റൂട്ട് അച്ചാർ അത് നിർബന്ധം കേട്ടോ. അതുകൊണ്ട് ഇവിടെ തീരുമ്പം തീരുമ്പം ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കുന്നതാണ് എൻ്റെ പണി. അപ്പോൾ ആദ്യം ഞാൻ അതിന് വേണ്ടി കുറച്ച് ഡേറ്റ്സ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ രീതിയിൽ ഇത് അച്ചാർ ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി ഈസി മെത്തേഡാണ്. ഇതുണ്ടാക്കാനായിട്ട് പിന്നെ നമ്മൾ വേണ്ടത് ക്യാരറ്റും ബീറ്റ്റൂട്ടും കൂടെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബീറ്റ്റൂട്ട് മാത്രമാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ബീറ്റ്റൂട്ട് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ക്യാരറ്റും കൂടെ ഇട്ടത്. പിന്നെ അത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് കട്ട് ചെയ്ത് വെക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് ചതയ്ക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. എണ്ണ ചൂടാകുന്ന സമയത്ത് ഇതെല്ലാം കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അതും പൊടീൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ മാത്രമേ. നിങ്ങളുടെ അടുത്ത് അച്ചാർ പൊടി ഉണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ അച്ചാർ പൊടി ഇട്ടാലും മതി, മുളക് പൊടിക്കും മഞ്ഞൾപ്പൊടിക്കും പകരമായിട്ട്. പിന്നെ നമ്മൾ ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ഡേറ്റ്സ് ഇതെല്ലാം കൂടെ അരച്ച് വെച്ചത് അതിൻ്റെ അകത്തേക്ക് ചേർക്കുക. അതിൻ്റെ കൂടെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ അകത്തേക്ക് അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുക. ഡേറ്റ്സിൻ്റെ മധുരം മാത്രം മതി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, പക്ഷേ പഞ്ചസാരയും കൂടി ഇടുമ്പോഴാട്ടോ ഇതിന് കൂടുതൽ ടേസ്റ്റ്. പിന്നെന്താ, സ്റ്റൗ ഓഫ് ചെയ്ത് നല്ലപോലെ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ ഇവിടെ